പാർട്ടി വെയർ കളക്ഷനിൽ LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കോട്ട tussae saree temple border വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ്. ആന്റി ഗോൾഡൻ വീവിങ്ങോട് കൂടി വന്നിരിക്കുന്ന കോട്ട tusae സാരിയാണ് കാണിക്കുന്നത്. അതിലെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ ഈ ഒരു ആന്റി ഗോൾഡൻ വീവിങ്ങോട് വന്നിട്ട് നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ നമുക്ക് ഈ ഒരു സാരി വന്നിരിക്കുന്നത്. അത് സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത് കണ്ടോ? സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത് ഇത് ചെറിയൊരു ഇത് ബോർഡർ വന്നിട്ടുണ്ട്, ആന്റി ഗോൾഡൻ ബോർഡർ വന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇത് ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് നമുക്ക് ബോർഡറിൽ കൂടെ വരുന്നത്. മുകളിലും താഴെയും നമുക്ക് സെയിം വിഡ്ത്തിൽ തന്നെയാണ് ബോർഡർ വന്നിരിക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഇത് ഇതുപോലെ വരും. ഇത് ഫുൾ നമുക്ക് ഈ ഒരു വീവിങ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതേ താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സാരി ആട്ടോ ഇത്. ആ ഒരു ബോർഡർ വന്നിട്ട് ബ്ലാക്കും ഈ ഒരു ആന്റി ഗോൾഡൻ വീവിങ് എല്ലാം വന്നിട്ടുണ്ട്. അടിപൊളി സാരിയാണ്. ഇതാണ് മുന്താണി വരുന്നത്. മുന്താണിയിൽ നമുക്ക് ഇത് താഴെ ഭാഗത്ത് ചെറിയൊരു ബോർഡർ പോലെ വന്നിട്ട് സെയിം ടെമ്പിൾ ഡിസൈൻ തന്നെയാണ്. പക്ഷെ മുന്താണിയിലേക്ക് വരുമ്പോഴത്തേക്ക് അതിന്റെ വീതി കുറഞ്ഞു വരും. ഇങ്ങനെയാണ് നമുക്ക് സാരിയുടെ പാറ്റേൺ വരുന്നത്. അതുപോലെ ഇതേ ടാസൽസ് ആണ്, ക്യൂട്ട് ആയിട്ടുള്ള ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസും ബ്ലാക്കിലും നമുക്കിത് ആന്റി ഗോൾഡൻ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആണ് നമുക്ക് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. അത് റിച്ച് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ആന്റി ഗോൾഡൻ ജെറി ബോർഡർ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡറിൽ നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളറും വന്നിട്ടുണ്ട്. നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലായിരിക്കും അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറിലാണ്. സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ടെമ്പിൾ ബോർഡർ ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയിൽ ഓൾ ഓവർ നമുക്ക് മിഡിൽ പാർട്ടിൽ ഈ ഒരു ആന്റി ഗോൾഡൻ വീവിങ് വന്നിരിക്കുകയാണ്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ചെറിയ ചെറിയ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ടാസൽസ് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ആട്ടോ ഇതിന്റെ ഏറ്റവും രസമായിട്ട് വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു വീവിങ് ആണ് നമുക്ക് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 2049 ആണ്. കോട്ടാ tussar തന്നെയാണ് നമുക്ക് അടുത്ത സാരിയും വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഈ ഒരു ആന്റി ഗോൾഡൻ വീവിങ്ങിന്റെ കൂട്ടത്തിൽ ഇതൊരു ഫ്ലോറൽ ഡിസൈനും കൂടെ വന്നിട്ടുണ്ട് സാരിയിൽ. ഇതാണ് വന്നിരിക്കുന്നത്. ഒരു 3 കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ ഉണ്ട്, ഒരു പിങ്ക് ഉണ്ട്, ഒരു ലാവൻഡർ ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വീവിംഗ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ ഈ മൂന്ന് കളേഴ്സിനെ കൂടെ കോമ്പിനേഷൻ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഓൾ ഓവർ സാരിയിൽ നമുക്ക് ഈ ഒരു ആന്റി ഗോൾഡൻ വീവിംഗ് കൂടി വന്നിട്ടുണ്ട്. ബോർഡറിനും ചെറിയ വ്യത്യാസമുണ്ട്. ചെറിയ ചെറിയ ടെമ്പിൾ ഡിസൈൻ ആണ് നമുക്ക് സാരിയുടെ ബോർഡറിൽ കൂടി വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഒരു ഫ്ലോറൽ വീവിങ് അത് നമുക്ക് ഓൾ ഓവർ സാരിയിൽ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഫുള്ള് വന്നിട്ടുണ്ട്. അതുപോലെ ഇതേ മുന്താണിയിലും വന്നിട്ടുണ്ട്. മുന്താണിയിൽ ഇതേ താഴേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മുമ്പത്തേനാണെങ്കിൽ മുകളിലത്തേനേക്കാൾ കുറച്ചും കൂടെ നീളം കുറഞ്ഞാ വരുന്നെങ്കിൽ ഇതിൽ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഈ ഒരു ടെമ്പിൾ ഡിസൈനേക്കാൾ കുറച്ചും കൂടെ വലിപ്പത്തിലുള്ളൊരു ടെമ്പിൾ ഡിസൈൻ ആണ് നമുക്ക് മുന്താണിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഇതേ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസിനും ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതിന്റെ വീവിങ്ങും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് റിച്ച് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് ആണ്, വീവിംഗ് ആണ് നമുക്ക് ബ്ലൗസ് പീസിലും വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 2249 ആണ്. കോട്ട ടസറിൽ തന്നെ വന്നിരിക്കുന്ന രണ്ട് വെറൈറ്റി ആണ് കാണിച്ചിരിക്കുന്നത്. അത് നല്ല അടിപൊളി കളേഴ്സിൽ അടിപൊളി ഡിസൈനാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.